ഹായ് ഓൾ. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവന്മാരെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ ഈ പ്രാവശ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോ ഒരു രണ്ട് രണ്ടര മാസത്തിന് ശേഷം മാത്രമേ നമുക്ക് ഇവന്മാരെയും കൊണ്ട് ഗുണമുള്ളൂ, അല്ല യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മള് ഇവന്മാരെ കഴുകി ക്ലീൻ ചെയ്തെടുക്കുന്നത് ഈ തോട്ടിലാണ് കേട്ടോ. ആരുടെ പേരാണ് കേട്ടോ വാളി. നമ്മുടെ ഇവിടേക്ക് ഇതിനെ വാളി എന്നാണ് പറയുന്നത്. ചിലയിടത്ത് ഇതിനെ പെട്ടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടില് ഇടുക്കിക്കാരായാലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേരെ. അപ്പം നമ്മള് നമ്മുടെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്ന ഒരു കയറ്റിറക്ക സ്ഥലമാണ്. അപ്പൊ നമ്മുടെ ഇവിടെ ബക്കറ്റ് ഒന്നും കൂടുതൽ ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. നമുക്കപ്പം കുറച്ചുകൂടി സ്യൂട്ടബിൾ ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അപ്പം ഓരോ വാളിക്കും ഓരോ അളവുണ്ട് കേട്ടോ. നമ്മുടെ ഈ വാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് കിലോ കൊള്ളുന്ന ഒരു വാളിയാണ്. നാല് കിലോ ഏലക്ക ഇതിനകത്ത് കൊള്ളും. അപ്പൊ നമ്മൾ ഏകദേശം ഒരു ഒരു ചേച്ചി എത്ര കിലോ ഏലക്ക പറിച്ചത് നമ്മൾ ഒരു മനക്കണക്ക് കൂട്ടുക പറഞ്ഞാൽ അവരിടുന്ന ഒരു വാളി എത്ര വാളി അവരിട്ടു എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ഇതിൻ്റെ ഒരു കണക്ക് കൂട്ടുന്നത്. ഏകദേശം എത്ര കിലോ ഒരു ദിവസം എടുത്തു. ഇത് കണ്ടോ, നമ്മുടെ ഈ വാളിക്കെല്ലാം ഇതിന്റെ അടിഭാഗത്ത് ഹോളുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ മഴക്കാലത്തൊക്കെ ഈ ഏലക്ക പറിക്കുമ്പോൾ വെള്ളമയം കൂടുതലായിരിക്കും. അപ്പൊ ഇതിനകത്തിട്ട് നമുക്ക് ചുമക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു ഭാരം കൂടുതലായിരിക്കും. അപ്പം ഇതിനകത്തൂടെ ആവുമ്പോൾ ആ വെള്ളം വലിഞ്ഞു പോകും. ഇതിനകത്ത് തങ്ങി നിൽക്കാതെ വെള്ളം വലിഞ്ഞു പോകുന്നൊരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഹോളുകൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ.